നല്ലോൻ്റെ ഒപ്പം കൂടിയാൽ അങ്ങനെയാണ്. വാസന തടുത്താൻ നിൽക്കൂലല്ലോ, അതെന്തായാലും വരും. ചീത്ത മനുഷ്യന്റെ ഉദാഹരണം, ചീത്ത കൂട്ടുകാരന്റെ ഉദാഹരണം ഉലയിൽ ഊതുന്നവനെ പോലെയാണ്. കരുവാൻ്റെ അടുത്ത് ചെന്നിരുന്ന മാതിരിയാണ്. എത്ര ദൂരെ ഇരുന്നാലും അടുത്തിരുന്നാൽ തീപ്പൊരി പാറി വന്ന് തുണിയും കുപ്പായും ഓട്ടയാവും. ദൂരെ ഇരുന്നാൽ കറുത്ത പുക വന്നിട്ട് മൂക്ക് കൂടെ കയറിയിട്ട് ആസ്തമ സ്റ്റാർട്ട് ചെയ്യും. എങ്ങനെ നോക്കിയാലും ഇടങ്ങാറാണ്. അതൊന്നും ഉണ്ടായില്ലെങ്കിൽ ആ ചെങ്ങായിക്ക് ആ പിന്നെ കരിയുള്ളോടത്ത് പോയിരിക്കല പണിന്ന് നാട്ടുകാർ പറയെങ്കിലും ചെയ്യും. എങ്ങനെ നോക്കിയാലും ഇടങ്ങാറാണ്. അപ്പം നല്ല കൂട്ടുകാരൻ്റെ, മനുഷ്യന്മാർക്ക് നല്ല കൂട്ടുകാർ വേണം. പരിചയക്കാരും ആകാം. പരിചയക്കാരെ മുഴുവനും കൂട്ടുകാരായി കാണരുത്. സഹാബത്ത് റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പോയിരുന്നത് സുഹബത്തിന് വേണ്ടിയായിരുന്നു. സുഹബത്ത് അവരെ വളരെ വലിയ ഉയരത്തിലേക്ക് എത്തിയിട്ടുണ്ട്, എത്തിച്ചിട്ടുണ്ട്. ആരോടാണോ സുഹബത്ത് നടത്തുന്നത് അയാളുടെ ക്വാളിറ്റി തന്നെയാണ് സുഹബത്ത് നടത്തുന്ന ആൾക്കും ഉണ്ടായിരിക്കുക. എന്തിനോടാണോ ചാരുന്നത് ആ ചാരുന്നതിൻ്റെ ക്വാളിറ്റിയാണ് ചാരപ്പെടുന്നവനുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് സുഹബത്ത് വളരെ പ്രാധാന്യപൂർവ്വം കാണണം. ഇൽമിൻ്റെ വഴിയിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ നിഅമത്താണ്. ദുആക്ക് ഇജാബത്തുള്ളവരുടെ കൂട്ടത്തിലാണ് നമ്മൾ ഉൾപ്പെട്ടത്. ദുആഉ അശിരിൻ ലം യുറദ്ദാ റബ്ബുന വഉദ്ദഉ ലാലിമൻ ഫീ ദീനിന വസാനി മൻ യതഅല്ലമുൽ ഇൽമ അഖി സാലിസുഹാ മൻ ഹസുന ഖുലുഖുഹു അഖി. ആലിമിന് ദുആക്ക് ഇജാബത്തുണ്ട്, മുതഅല്ലിമിന് ദുആക്ക് ഇജാബത്തുണ്ട്, സൽസ്വഭാവിക്ക് ദുആക്ക് ഇജാബത്തുണ്ട്, രോഗിക്ക് ദുആക്ക് ഇജാബത്തുണ്ട്, യാത്രക്കാരൻ ഇജാബത്തുണ്ട്, ഹാജിക്ക് ദുആക്ക് ഇജാബത്തുണ്ട്, ഭർത്താവിനെ അംഗീകരിക്കുന്ന ഭാര്യക്ക് ദുആക്ക് ഇജാബത്തുണ്ട്, ഉമ്മാനെ നോക്കണോന് ദുആക്ക് ഇജാബത്തുണ്ട്. ദുആക്ക് ഇജാബത്തുള്ള കുറേ ആൾക്കാരുണ്ട്. സൽസ്വഭാവികൾക്ക് ദുആക്ക് ഇജാബത്തുണ്ട് എന്നാണ്. സൽസ്വഭാവികൾക്ക് ദുആക്ക് ഇജാബത്തുണ്ട്. അബ്ബാസിനെ കാണുമ്പോൾ ആരെങ്കിലും ദ്വാരക്കാൻ പറയുന്നുണ്ടെങ്കിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം വിലായത്തില്ലാത്ത ഔലിയാഇൻ്റെ സ്ഥാനത്താണുള്ളത്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. കുട്ടികൾ വിലായത്തില്ലാത്ത ഔലിയാഇൻ്റെ സ്ഥാനത്താണുള്ളത്. ഔലിയാഇൻ്റെ സ്ഥാനത്തുള്ളവർ ദ്വാരന ഇജാബത്തുണ്ടാവും, ഉറപ്പന്നെ. ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്നവർ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നമ്മളതിൽ വല്ലാതെ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
നന്മയുടെ വാക്താക്കളായി മാറാൻ നമുക്ക് സാധ്യമാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. മുത്താലിമീങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയൊരു നിയമത്ത് തന്നു, ഈ വഴിയിലേക്ക് നമ്മൾ എത്തിച്ചു എന്നുള്ളത്. വദാലിക ഫളിലുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയൊരു ഫളിലാണ്. ഇസ്ലാം വലിയ സംഭവമാണ് എന്ന് പറഞ്ഞറിഞ്ഞിരുന്ന കുറേ ആൾക്കാർ ഇപ്പോഴും ഗേറ്റിൻ്റെ അപ്പുറത്തന്നെ നിൽക്കുന്നത് ഓലാരും കൊണ്ട് കടന്നിട്ടില്ല. എന്തേ കാരണം? തൗഫീഖില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനം. ഏതൊരു വിഷയത്തിൻ്റെയും തൗഫീഖ് വളരെ പ്രധാനമാണ്. തൗഫീഖ് കിട്ടണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട്. നിയ്യത്തിൻ്റെ ശേഷേ തൗഫീഖുള്ളൂ, നിയ്യത്തിൻ്റെ മുമ്പ് തൗഫീഖില്ല. തൗഫീഖ് വരണമെങ്കിൽ ആദ്യം കരുതണം. സൂപ്പർ മാർക്കറ്റ് തുടങ്ങണമെന്ന് കരുതിയാലേ അതിനുള്ള തൗഫീഖ് വരുള്ളൂ. തൗഫീഖ് വരട്ടെ, അപ്പം കരുതാൻ തീരുമാനിക്കണ്ട. ഹജ്ജിന് പോണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലേ തൗഫീഖ് വരുള്ളൂ. നിയ്യത്ത് നല്ലേതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ. തൗഫീഖ് എന്ന് പറഞ്ഞ സാധനം പിന്നിന്ന് തള്ളണ സാധനമാണ്. അതിനാദ്യം ലക്ഷ്യം കാണണം, എങ്കിൽ മാത്രമാണ് തൗഫീഖിൻ്റെ പിന്നിൽ നിന്നുള്ള തള്ളലുണ്ടാവുക. ഇത് വളരെ പ്രാധാന്യപൂർവം നമ്മൾ മനസ്സിലാക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ചെറിയ കാര്യം കൊണ്ട് വലിയ നേട്ടം ഉണ്ടാക്കാം. ആലിമീങ്ങൾ ആലിമീങ്ങളുടെ സിയ്യ് വേഷം സ്വീകരിക്കണം. മുത്താലിമീങ്ങൾ മുത്താലിമീങ്ങളുടെ വേഷം സ്വീകരിക്കണം. ഓരോരുത്തരും അവരവരുടെ വേഷം സ്വീകരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ നമുക്കൊരു മടി ഉണ്ടാകരുത്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണ തേച്ച് കുളിച്ച് മുടി രണ്ട് പിളർപ്പായി ചീകിയിട്ട് തൊപ്പി വെച്ച് അതിൻ്റെ മുകളിൽ തലപ്പാവ് ധരിക്കാറുണ്ടായിരുന്നു. തൊപ്പി ഇടക്കിടക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊപ്പി മാത്രവും ധരിച്ചിട്ടുണ്ട്. ഇമാം തുർമിദി റളിയല്ലാഹു അൻഹു തൻ്റെ ഷമാഇലിൽ ഞാൻ ഈ പറയുന്ന സംഭവങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും തൊപ്പി വേണം. എന്ന് ഓയിൽമുണ്ട് ഇട്ടിട്ടുണ്ടെങ്കിലും ഓരോ ഓയിൽമുണ്ട് വേണം. എല്ലാവർക്കും ഓരോ വെള്ളക്കുപ്പായം വേണം. എന്നിട്ടിട്ടില്ലെങ്കിലും സംഗതി ഒന്ന് വേണം. ഒരു തൊപ്പിയുള്ളവർ മൂന്ന് തൊപ്പി വാങ്ങണം. ഇപ്പൊ ഒന്നുണ്ട്, ഒന്നും കൂടി വാങ്ങാം, കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വാങ്ങാം, മൂന്നെണ്ണം വേണം. മൂന്നും മൂന്ന് കോലത്തിലുള്ളതായിരിക്കണം. ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ മൂന്ന്, അത് മൂന്ന് സൈസിലുള്ളതായി പറയുന്നു. കെട്ടിൻ്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിഗയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു. നമുക്കുള്ള വേഷവിധാനമിൽ നബിയല്ലേ വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ. യാ ഹയ്യു മുസ്ലിം വേഷമിൽ സംതൃപ്തിദാ.
അനുകരണവും അതിനോടു തന്നൊപ്പിച്ചു താ. എങ്ങനായാ ഇപ്പം എന്താ നിക്കരിച്ചാ പോരെ എന്ന് കുറച്ചാൾക്കാർ. പോരാ, നിക്കരിച്ചും വേണം, എങ്ങനെ ആവാതിരിക്കും വേണം, നേരങ്ങത്തിൽ തന്നെ വേണം, എല്ലാം ക്ലിയറാക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ടാണ് വലിയ ദറജയെ, വലിയ സ്ഥാനമാനങ്ങളെ, വലിയ പദവികളെ എത്തിപ്പിടിക്കാൻ കഴിയുന്നത്. ചെറിയ കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മത പാലിക്കാൻ നമുക്ക് കഴിയണം. മുത്താലിമീങ്ങള്, വിദ്യാർത്ഥികള് ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കണമെങ്കിൽ ആറ് നേരം പല്ലേക്കണം, ആറ് സമയം പല്ലേക്കണം. പല്ലേക്കണ കാര്യത്തിൽ ഇന്ന് വളരെയധികം മടിയുണ്ട്. നമ്മളൊക്കെ ഇറച്ചി മീനും നന്നായി കഴിക്കുന്ന ആൾക്കാരായതുകൊണ്ട് സാധാരണക്കാർ രണ്ട് നേരം എന്തായാലും പല്ലേക്കണം. ഒന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും പല്ല് തേക്കണം. സിവാക്ക് എന്നതിന് പല്ല് തേക്കുക എന്ന് മാത്രമല്ല അർത്ഥം കേട്ടോ. സിവാക്ക്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫദീലത വദ്ദറജത റഫീഅത വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹു വർസുഖനാ ശഫാഅതഹു യൗമൽ ഖിയാമത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. എല്ലാവരും ആയത്തുൽ കുർസി എൻ്റെ ഒപ്പം ഓതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതുന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. നിസ്കാരത്തിന് ഇവിടുത്തെ സമയക്രമീകരണം അനുസരിച്ച് എല്ലാവരും നിസ്കരിക്കണം. നിസ്കരിക്കുന്നത് ജമാഅത്തായിട്ട് തന്നെ ആയിരിക്കണം. ഭക്ഷണം ഇവിടെ തന്നെയാണ് വിതരണം ചെയ്യുന്നത്. സമയമാകുമ്പോൾ ഞാൻ പ്രസംഗം അവസാനിപ്പിക്കും. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇൽമിനും ഇൽമിൻ്റെ അഹലുകാർക്കും വലിയ പ്രാധാന്യം നൽകുകയും അവരെ ആദരിച്ചും ബഹുമാനിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൽമിൻ്റെ അഹലുകാർക്ക് ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കാൻ ആറ് തവണ ഒരു ദിവസം പല്ല് തേക്കണമെന്ന് ഞാൻ പറഞ്ഞു. സാധാരണ ഒരു മനുഷ്യൻ രണ്ടു നേരം എന്തായാലും തേക്കണം. പഴയ കാലത്തെ അപേക്ഷിച്ച് പുതിയ കാലത്ത് വായക്ക് വാസനയുള്ളവർ കൂടുതലാണ്. ഉള്ള കാര്യം നമ്മൾ മറച്ചിട്ടൊരു കാര്യമില്ല. വായനാറ്റമുള്ളവർ പഴയ കാലത്തെ അപേക്ഷിച്ച് കൂടുതലാണ് എന്ന് പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞവർ മനസ്സിലാക്കണം. ഭാര്യമാരും ഭർത്താക്കന്മാരും പ്രത്യേകം മനസ്സിലാക്കണം. അതിൻ്റെ കാരണം നമ്മൾ ധാരാളമായി ഇറച്ചി മീനും തിന്നുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. തിന്നാതിരിക്കുക എന്നുള്ളതല്ല ഞാൻ പറയണ പരിഹാരം. സിവാക്ക് ചെയ്യണം. സിവാക്ക് എന്ന വാക്കിൽ പല്ല് മാത്രം തേക്കലല്ല, പല്ലും തേക്കണം, മോണയും തേക്കണം, നാവും തേക്കണം. അതിനാണ് സിവാക്ക് എന്ന് പറയുന്നത്. പല്ല് തേക്കൽ ചർച്ച ചെയ്ത എല്ലാ സ്ഥലത്തും പല്ലിന് നീളത്തിലും പിന്നെ നാവിന് നീളത്തിലും പല്ലിന് വീതിയിലും തേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? പല്ല് തേക്കുക എന്ന് പറഞ്ഞാൽ പല്ല് മാത്രമല്ല, ഊന് തേക്കണം, നാവും തേക്കണം. ആമാശയത്തിൽ നിന്ന് കയറി വരുന്ന ഇരുന്നൂറിൽ പരം ഇരുന്നൂറിൽ പരം ഇനം ഉഷ്ണജീവികൾ നാവിൽ തങ്ങി നിൽക്കും. നമ്മളെ നാവിൻ്റെ ഒറിജിനൽ കളർ ചോപ്പാണ്. നമ്മളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അല്ലാന്ന് വാദിച്ചിട്ട് കാര്യമില്ല. നാവിൻ്റെ ഒറിജിനൽ കളർ ചോപ്പാണ്. പിന്നെ നാവുമ്മ കാണുന്ന മഞ്ഞക്കളറും വെള്ളക്കളറും എന്താ സാധനം? ആമാശയത്തിൽ നിന്ന്, കിഡ്നിയിൽ നിന്ന്, മലാശയത്തിൽ നിന്ന്, മൂത്രാശയത്തിൽ നിന്ന്, ശുക്ലാശയത്തിൽ നിന്ന്, ഇങ്ങനെയുള്ള വയറിനുള്ളിലെ ഇന്റേണൽ ഓർഗൻസിൽ നിന്ന് കയറി വരുന്ന ഉഷ്ണജീവികൾ തങ്ങി നിൽക്കുന്നതാണ് നാവിൽ കാണുന്ന കളറ്. അതുകൊണ്ടത് നന്നായിട്ട് വൃത്തിയാക്കി കളഞ്ഞെങ്കിൽ മാത്രമേ വായനാറ്റത്തിൻ്റെ പ്രധാന കാരണം പല്ലല്ല, വായനാറ്റത്തിൻ്റെ പ്രധാന കാരണം നാവാണ്.
നാവ് ക്ലിയറാക്കിയില്ലെങ്കിൽ വായനാറ്റുണ്ടാവും. പല്ല് ക്ലിയറാക്കിയിട്ട് കാര്യമില്ല. അണപ്പല്ലുകൾ തേക്കേണ്ടത് വായ അടച്ചു വെച്ചിട്ടാണ്. അണപ്പല്ലുകൾ ഒരിക്കലും വായ തുറന്നു വെച്ച് തേക്കരുത്. അണപ്പല്ല് വൃത്തിയാക്കാൻ വായ അടച്ചു വെച്ച് തേച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് മുഴുവനും ബ്രഷിൻ്റെ പല്ലുകൾ എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് അകവും പുറവും നന്നായി വൃത്തിയാക്കണം. എപ്പോഴെല്ലാം പല്ല് തേക്കുന്നുണ്ടോ അപ്പോഴെല്ലാം നാവും വൃത്തിയാക്കണം. നമ്മളെ കൊണ്ട് വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. മലക്കുകൾ ഒഴിഞ്ഞു പോവാതിരിക്കാൻ നമ്മൾ വലിയ സൂക്ഷ്മത പാലിക്കണം. കുടുംബജീവിതം തകരുന്നതിൽ വരെ ഈ വിഷയത്തിലെ സൂക്ഷ്മതക്കുറവ് വലിയ കാരണമാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് സാധാരണക്കാർ രണ്ടു നേരം നിർബന്ധമായും തേക്കണം. മുത്താലിമീങ്ങൾ ആറു തവണ തേക്കണം, അഞ്ച് നിസ്കാരത്തിൻ്റെ കൂടെയും രാത്രി ഉറങ്ങുന്ന സമയത്തും. ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ ബുദ്ധി നന്നായിട്ട് ഉണർന്ന് പ്രവർത്തിക്കും. പറയുന്ന കാര്യം വേഗത്തിൽ മനസ്സിലാകും. മനസ്സിലാകുന്നത് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റും. ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, രാത്രി ഉറങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട, മുത്താലിമീങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രാത്രി ഉറങ്ങുമ്പോൾ നിർബന്ധമായും ശരീരത്തിൻ്റെ വെളുത്ത ഭാഗങ്ങൾ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കണം. മുഖം, കയ്യിൻ്റെ ഉൾഭാഗം, കാലിൻ്റെ ഉൾഭാഗം, വെളുത്ത ഭാഗം. അയിക്കൂടെ കയ്യൊന്ന് ലേശം അങ്ങോട്ട് നീട്ടിക്കഴുകി തല ഒന്ന് തടയും ചെയ്താലും ഒതുവായി, അത്രയേ ഉള്ളൂ സംഗതി. ഒതുവാക്ക. പക്ഷെ മൂന്ന് കാര്യം ശ്രദ്ധിക്കുക. ഒന്ന്, മുഖം ഒന്ന് സോപ്പിട്ട് കഴുകുക, കയ്യും കാലും സോപ്പിട്ട് കഴുകുക, കൈ കഴുകണത് മുട്ട് വരെ കഴുകുക, നീയത്ത് മറക്കാതിരിക്കുക, തലമൊന്ന് തോണ്ടുക, സംഗതി ഒതുവായി. ഇത് വളരെ പ്രധാനമാണ്. എന്നിട്ട് എന്ത് ചെയ്യണം? വിരിപ്പ് നന്നായി വിരിക്കണം. ഒരു കാരണവശാലും വൃത്തിയില്ലാത്ത വിരിപ്പിൽ കിടന്നുറങ്ങരുത്. ഉറക്കം എന്നത് ചെറിയ മരണമാണ്. ഉറക്കം എന്നത് ചെറിയ മരണമാണ്. ഒരാൾ എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കും. അതുകൊണ്ട് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വിരിപ്പ് മനോഹരമായി വിരിച്ചതിന് ശേഷം മടക്കില്ലാതെ വിരിക്കണം. വിരിപ്പിൽ വരുന്ന മടവുക മടക്കുകളാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരവേദനയുടെ കാരണം. അതുകൊണ്ട് വിരിപ്പ് നന്നായിട്ട് വിരിക്കണം. നേരത്തെ വിരിച്ചു വച്ചിരുന്നതാണെങ്കിൽ എടുത്ത് മൂന്ന് പ്രാവശ്യം കൊടയണം, അതിനുശേഷം വിരിക്കണം. ശരീരവേദന മാറാൻ നിങ്ങൾ ഇന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞൊന്ന് പരിശോധിച്ച് നോക്കുകയാണ്, പ്രായമായ ആൾക്കാർക്കും പറ്റും. കിടക്കാൻ ചെല്ലുമ്പോൾ വിരിപ്പെടുത്ത് മൂന്ന് തവണ കൊടയാ, എന്നിട്ട് മടക്കില്ലാതെ നന്നായിട്ട് നിവർത്തി വിരിക്കുക.
എന്നിട്ട് കട്ടിലുമ്മ ചെന്നിരിക്കണം. തോനൊന്നും വേണ്ട, ഒരു ഫാത്തിഹ, ഒരു ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരു ഖുൽ റബ്ബിൽ ഫലക്ക്, ഒരു ഖുൽ റബ്ബിന്നാസ് ഓതുക. കയ്യിൽ ഊതുക, തല മുതൽ കാല് വരെ ഒന്നിച്ചൊന്ന് തടവുക. ഒരു ഖുൽ ഹുവല്ലാഹു അഹദും കൂടി ഓതുക.